ഞാൻ ഈ സ്ക്രാപ്പ് കിടന്ന് തപ്പണത് എന്താന്ന് മനസ്സിലായോ? എനിക്കൊരു സിക്സ് എം എമ്മിൻ്റെ കമ്പി കഷ്ണം കിട്ടണം, പിന്നെ ഒരു മെറ്റൽ പൈപ്പും. കമ്പി കഷ്ണം കിട്ടിക്കണ്. മെറ്റൽ പൈപ്പ് ഞാൻ സെറ്റാക്കിയത് ഏതോ ഓട്ടോറിക്ഷേൻ്റെ ഗ്ലാസിൻ്റെ ഫ്രെയിമുമെന്നാണ്. എടുത്ത സാധനങ്ങളെ കൊണ്ട് നേരെ ഇൻഡസ്ട്രിയിലേക്കാണ് പോയത്. അവിടുന്ന് സംഗതി പറഞ്ഞു കൊടുത്തപ്പോൾ ഓരോ അങ്ങോട്ട് അടിച്ചു തന്ന്. സംഭവം മനസ്സിലായി നിങ്ങൾക്ക്? മുപ്പല്ലി. കുറേ ദിവസം ഇതൊന്നും ഉണ്ടാക്കണം എന്ന് വിചാരിക്കണ്. നേരെ പോയത് ചങ്ങായിൻ്റെ വീട്ടിലേക്കാണ്. ഓൻ പണി തുടങ്ങിട്ടാ. ഞങ്ങൾ രണ്ടാളും പിന്നെ മാറി മാറി ഗ്രൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. എന്തിനാണെന്നറിയോ? സിക്സ് എം എമ്മിൻ്റെ കമ്പി കൂർപ്പിച്ചെങ്ങാണ്ട് ഈ കാണുന്ന കോലത്തിലേക്കൊക്കെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ലേശൊരു നയിപ്പാണ്. സംഗതി എന്തായാലും സെറ്റാക്കി എടുത്തേക്കണ്. അതിൻ്റെ ഇടയിലൂടെ ഡാൻസും പാട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടാ. ഇനി നമുക്ക് വേണ്ട എന്താ വെച്ചാലേ ഇതിനൊരു സ്റ്റിക്കാണ്. അത് ആദ്യം റെഡി ആട്ടാ. എൻ്റെ അടുത്ത് എയ്റ്റ് ഫീറ്റിൻ്റെ പനീറിൻ്റെ റോഡ് ഉണ്ടായിന്. അതിൻ്റെ ടോപ്പിൻ്റെ പൊട്ടിപ്പോയി. അതിൻ്റെ സെക്കൻഡ് പീസ് എടുത്ത് കഴിഞ്ഞിട്ട് അതിന് കണക്ട് ചെയ്യാനായിരുന്നു പൈപ്പ് തിരഞ്ഞെടുത്തിരുന്നത്. സംഗതി എന്തായാലും സെറ്റ് ചെയ്ത് ഈ കണ്ട കോലത്തിലെത്തിയാണ്. ഇനി ഇതൊന്ന് പയറ്റി വയ്ക്കാൻ മതി. അപ്പം ശരി എന്നാ.